ഗ്ലോറിയ ന്യൂസ് മീഡിയ സംപ്രേഷണം ചെയ്യുന്ന അതിരാവിലെ തിരുസന്നിധി എന്ന പ്രതിദിന വചന പരമ്പരയിലേക്ക് ഏവരെയും കർത്തൃനാമത്തിൽ പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. 34-ാം സങ്കീർത്തനം 5-ാം വാക്യം. ദൈവത്തിൻ്റെ വലിയ കരുണയാലും കൃപയാലും ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഭാഗ്യവും സാവകാശവും നമുക്ക് ലഭിച്ചിരിക്കുന്നുവല്ലോ. നാം പിന്നിട്ട വർഷം പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെ ലോകത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും അതിൻ്റെ എല്ലാം മധ്യത്തിൽ അതിശയകരമായി നമ്മെ നിലനിർത്തിയ ദൈവത്തിന് മനഃപൂർവമായി നമുക്ക് നന്ദി പറയേണ്ടതുണ്ട്. COVID-19 പ്രയാസങ്ങൾ എല്ലാ രാജ്യങ്ങളും ഇപ്പോഴും ഒരുപോലെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷോപലക്ഷം ആളുകൾ മരണം വഴിയായി മാറ്റപ്പെട്ടിരിക്കുന്നു. അതിലൊട്ടും കുറവല്ലാത്ത വിധം ആളുകൾ ഈ മഹാവ്യാധി ബാധിക്കുമെന്ന ഭീതിയിലും ആധിയിലും ഇപ്പോഴും ജീവിക്കുകയാണ്. മാത്രമല്ല, ഓരോ രാഷ്ട്രങ്ങളും വലിയ കടബാധ്യതയിൽ എത്തി നിൽക്കുകയുമാണ്. കൊടും പട്ടിണിയിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും കടന്നുപോകുന്ന രാജ്യങ്ങളും ഇതിൻ്റെ നടുവിലുണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയവുമത്രേ. ഈ പശ്ചാത്തലത്തിൽ കർത്താവുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും കുടുംബങ്ങളും വ്യക്തികളും തമ്മിലുള്ള ബന്ധങ്ങളുടെ ആഴം ഏറെ വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നാം പ്രവേശിച്ചിരിക്കുന്ന പുതിയ വർഷം ഇത്തരുണത്തിൽ ഏറിയ പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവിലും തണലിലുമായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എങ്ങനെ അനുദിന ആവശ്യങ്ങൾ നിറവേറ്റും? ഈ വിധത്തിൽ പ്രതിസന്ധികൾ തുടരുകയാണെങ്കിൽ കാര്യങ്ങൾ എങ്ങനെ ക്രമപ്പെടുത്തുവാൻ സാധിക്കും? ഈ വിധത്തിലും മറ്റ് പല വിധത്തിലുമുള്ള ചോദ്യങ്ങൾ ഇതിനോടകം പല ആവർത്തി നമ്മോട് തന്നെ നാം ചോദിച്ചിട്ടുണ്ടാകാം, ഇപ്പോഴും ചോദിക്കുന്നുമുണ്ടാകാം. ഇത്തരുണത്തിൽ ഇന്നത്തെ വേദഭാഗം നാം ശ്രദ്ധിച്ചാൽ നാം നമ്മെ തന്നെ പൂർണ്ണമായും ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഇഹലോക ജീവിതത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങളെക്കുറിച്ചും നമ്മുടെ അനുദിന അനുഭവങ്ങളെക്കുറിച്ചും ദൈവം കരുതലുള്ളവനായിരിക്കും എന്നുള്ള ചിന്ത ഈ പുതുവത്സര ആരംഭത്തിൽ തന്നെ നമ്മുടെ ഹൃദയത്തിനും മനസ്സിനും ഏറെ ധൈര്യം പകരും എന്ന് നാം അറിയേണ്ടതുണ്ട്.
സങ്കീർത്തനക്കാരൻ്റെ ദൈവത്തിലുള്ള ശക്തമായ ആശ്രയവും അചഞ്ചലമായ വിശ്വാസവുമാണ് പ്രതിസന്ധി നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളുടെ മധ്യത്തിലും തന്നെ തകരാതെയും തളർത്താതെയും നിലനിർത്തിയിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടത് ഏറെ ആവശ്യമത്രേ. ഒരിക്കൽ ഒരു യൗവനക്കാരൻ പുതുവർഷ പുലരിയിൽ തൻ്റെ ഗുരുവിനെ സമീപിച്ച് ജീവിതം വിജയകരമാക്കുവാൻ തനിക്കൊരു ഉപദേശം നൽകിത്തരണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഗുരു നൽകിയ മറുപടി ഈ ദിനത്തിൽ നമുക്കുമേറെ സഹായകരമാകും എന്ന് ചിന്തിക്കുകയാണ്. മുൻഗണനാക്രമം പാലിക്കുക എന്നായിരുന്നു യൗവനക്കാരൻ്റെ ചോദ്യത്തിന് ഗുരു നൽകിയ മറുപടി. മുൻഗണനാക്രമം പാലിക്കുക. വേണ്ട വിധത്തിൽ അത് വ്യക്തമാകാത്തതിനാൽ അവൻ വീണ്ടും വിശദീകരിച്ചു തരുവാൻ പറഞ്ഞ മാത്രയിൽ തൻ്റെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ഗ്ലാസ് ഭരണി അവൻ്റെ മുൻപിൽ വെച്ച ശേഷം അതിൻ്റെ വക്കോളവും അല്പം ദൃഢമുള്ള ഉരുളൻ കല്ലുകൾ നിക്ഷേപിക്കുന്നതിനായി യൗവനക്കാരനോട് ഗുരു ആവശ്യപ്പെടുകയും നിജസ്ഥിതി ഗുരു അവനോട് ചോദിച്ചതിൽ നിന്നും ഇനിയും അതിലിടമില്ല എന്നത്രേ അവൻ നൽകിയ മറുപടി. പിന്നീട് അതിൽ ചെറുത് എന്ന് തോന്നിയ കുറേ കല്ലുകൾ ആ ഭരണിയിൽ ഇട്ടതായും തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ശേഷം കുറച്ച് പൊടിമണ്ണും ഒടുവിൽ ഒരു കോപ്പയിൽ നിന്ന് അതിലേക്ക് വെള്ളവും പകർന്ന ശേഷം വീണ്ടും ചോദ്യം ആവർത്തിക്കുമ്പോൾ ഇനിയും ഇടമില്ല എന്നത്രേ ഇരുവരും ചേർന്നെടുത്ത തീരുമാനം. എന്നാൽ പ്രാരംഭത്തിൽ തന്നെ വെള്ളവും പൂഴിയും ഇങ്ങനെയായിരുന്നു മുൻഗണനാക്രമം നടത്തിയിരുന്നതെങ്കിൽ ആദ്യം അതിൽ നിക്ഷേപിച്ച ദൃഢമുള്ള ഉരുളൻ കല്ലുകൾക്ക് അതിൽ ഇടം ലഭിക്കുകയില്ലായിരുന്നു എന്നാണ് മുൻഗണനാക്രമം എന്ന് താൻ ഉദ്ദേശിച്ചത് എന്നത്രേ ഗുരു യൗവനക്കാരനെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ആത്മീയ അർത്ഥത്തിൽ ആദ്യം നിക്ഷേപിച്ച ദൃഢമേറിയ കല്ലുകൾ ഏതെന്ന് നാം ചിന്തിച്ചാൽ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്നാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം നാം ശ്രദ്ധിച്ചാൽ കാണുവാൻ കഴിയുന്നത്. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതായത് ദൈവത്തിനും ദൈവീക മൂല്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ നാം പ്രാധാന്യം നൽകുന്നതിലൂടെ മാത്രമേ അർത്ഥവത്തും ധന്യവും വിജയകരവുമായ ജീവിതത്തിന് ഓഹരിക്കാരായിരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നത്രേ നമുക്കും നൽകുന്ന സന്ദേശം.
എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്നാണ് തൻ്റെ ശിഷ്യനായ യോഹന്നാൻ അപ്പസ്തലൻ കർത്താവിൻ്റെ വാക്കുകളെക്കുറിച്ച് പങ്കുവയ്ക്കുവാൻ ശ്രമിച്ചിട്ടുള്ളത്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, വൈഷമ്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, അനുദിന ജീവിതാനുഭവങ്ങളിൽ എങ്ങനെ മുന്നേറും, ചുവടുകൾ വെക്കും എന്ന് അറയ്ക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്ന ജീവിത സാഹചര്യങ്ങൾ, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വൈതരണികളുടെയൊക്കെ മധ്യത്തിൽ അതിജീവനത്തിൻ്റെ ശക്തി നൽകുന്ന ദൈവത്തിലല്ലാതെ സ്വയത്തിലോ സഹായിപ്പാൻ കഴിയാത്തവരിലോ നാം ഒരിക്കലും ആശ്രയിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുവാൻ ഇടയാകരുതേ എന്നതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. എല്ലാ അനുഭവങ്ങളിലും ദൈവോന്മുഖമായി നിൽപ്പാനും ദൈവം നൽകുന്ന സാധ്യതകൾ കർത്താവിൽ ആശ്രയിച്ച് അനുഭവിപ്പാനും നമ്മുടെ ജീവിതം ഈ പുതിയ വർഷത്തിലും ആദ്യോടന്തം അനുഗ്രഹകരമായി തീരുന്നതിനും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലെല്ലാം അവിടുത്തെ മഹത്വം ദർശിക്കുന്നതിനും നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമ്പൂർണ്ണമായി ഭരമേൽപ്പിക്കാം. സങ്കീർത്തനക്കാരനെ പോലെ നമുക്കും പറയാം, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ വിധത്തിൽ ധന്യവും അനുഗ്രഹകരവുമായ പുതിയ വർഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആദ്യോടന്തം നമുക്ക് കർത്താവ് നൽകട്ടെ, ആജീവനാന്തം നമുക്ക് നൽകട്ടെ എന്ന് നമുക്ക് അവിടെ ഇവിടെയായി ഇരുന്ന് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കുകയും ശക്തീകരിക്കുകയും വഴി നടത്തുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവെ, ഞങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിപ്പാനുള്ള ഭാഗ്യം അവിടുന്ന് നൽകി. അവിടുന്ന് നൽകിയിരിക്കുന്ന സമയത്തിനും കാലത്തിനും നേരത്തിനുമായിട്ടൊക്കെ സ്തോത്രം. കർത്താവെ, ഞങ്ങൾ നിന്നതല്ല, നീ ഞങ്ങളെ നിലനിർത്തിയതാണ്. ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവെ പുതിയ വർഷം ആരംഭിക്കുവാൻ വീണ്ടും ഞങ്ങളെ ഇടയാക്കുന്നുവല്ലോ. കർത്താവെ, ഈ വർഷം മാത്രമല്ല ആയുസിൻ്റെ കാലമെല്ലാം അനുഗ്രഹീതരായി വർദ്ധിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കുറവുകളൊന്നും ഓർക്കരുത്. കർത്താവും ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു തമ്പുരാൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമീൻ. നമ്മുടെ കർത്താവിൻ്റെ കൃപ നമ്മോടുകൂടെ തുടർന്നും ഇരിക്കുമാറാകട്ടെ. ആമീൻ.